നടൻ Ramu വിന്റെ മകളുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഇതുവരെ കണ്ടു തീരാത്ത പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത് Dileep ഇന്റെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ്. Dileep ഉം എം ജി ശ്രീകുമാറിന്റെ കുടുംബവും തമ്മിൽ വളരെയധികം അടുത്ത ബന്ധമാണ് എന്ന് അറിയാത്ത പലർക്കും ഒരു ഞെട്ടൽ തന്നെയാണ് ഈ വാർത്ത സമ്മാനിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എം ജി ശ്രീകുമാറിന്റെ പ്രിയപ്പെട്ട ഭാര്യ Lekha യോടൊപ്പം സംസാരിക്കുന്ന Dileep ഇന്റെ ചിത്രങ്ങൾ കാണാം. വളരെ അടുപ്പത്തിലാണ് അവർ സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. Dileep ഇന് Lekha യുമായി ഇത്ര അടുപ്പമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അവരുടെ അഭിപ്രായം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നതും. Lekha യും Dileep ഉം തമ്മിലുള്ള സൗഹൃദം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. Dileep ഇന് സാഹോദര്യ തുല്യൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Mg Sreekumar. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് Lekha യുമായി Dileep ഇന് ഇത്ര സൗഹൃദമുണ്ടായിരുന്നുവെന്ന് അതിശയമില്ലെങ്കിലും അറിയില്ലായിരുന്നുവെന്ന് പറയുകയാണ്. എല്ലായിടത്തും Dileep എല്ലാവരിടത്തും സംസാരിക്കുന്നതും പ്രേക്ഷകർ കാണുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അദ്ദേഹം നിൽക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമെന്ന് പ്രേക്ഷകർ ഒരുപോലെ എഴുതുകയും ചെയ്യുന്നു. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് അവിടെയും കാണിക്കുന്നത് എന്നും പറയുന്നുണ്ട്. Lekha യും ശ്രീകുമാറും എല്ലാവരുടെയും വിവാഹങ്ങൾക്ക് എത്താറുണ്ട്. Ramu വിന്റെ മകളുടെ വിവാഹത്തിനും എത്തി അവിടെ അടുത്ത് തന്നെ അവരോട് സംസാരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും വളരെ സ്നേഹത്തോടെ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. അകത്ത് കയറി മകളുടെ വിവാഹവേഷത്തിൽ നിൽക്കുമ്പോൾ തന്നെ Mg Sreekumar അവിടെ അനുഗ്രഹം ചൊരിയാനായി ചെല്ലുന്നതും കാണാൻ സാധിക്കുന്നു. വളരെയധികം പ്രത്യേകതയുള്ളൊരു ദിവസം തന്നെയാണ് എന്ന് തന്നെ Mg Sreekumar പറയുന്നുണ്ട്. Lekha യും എം ജി ശ്രീകുമാറും അകത്ത് കയറി മകളുടെ കയ്യിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സമ്മാനം നൽകിയത്. അതോടെ പ്രേക്ഷകരും അത് ഏറ്റെടുക്കാൻ തുടങ്ങി. ഇവർ അടുത്ത ബന്ധുക്കളെ പോലെയാണ് പെരുമാറുന്നതെന്നും ചിലപ്പോൾ ആയിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എം ജി ശ്രീകുമാറിന്റെ ഭാര്യയും Dileep ഉം തമ്മിലുള്ള അടുത്ത സൗഹൃദം ഇപ്പോൾ പ്രേക്ഷകർ കൂടി കണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇവർക്ക് നേരത്തെ ഇങ്ങനെയുള്ള പരിചയമായിരുന്നിരിക്കാമെന്നും ഇപ്പോൾ നമ്മൾ അറിയുന്നു എന്ന് മാത്രമായിരിക്കാമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇക്കാര്യങ്ങൾ കൂടുതലും പ്രേക്ഷകർ ചിന്തിക്കുന്നത്. Dileep ഉം Lekha യും തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ കണ്ടു തന്നെയാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ ചോദിക്കുന്നതും. ആരാധകരെല്ലാവരും ഇതിപ്പോൾ ഏറ്റെടുക്കുകയാണ് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിന് ഉത്തരങ്ങളും നൽകുന്നുണ്ട്. പ്രേക്ഷകരും ഇതിന് ഉത്തരം നൽകുന്ന നൽകുന്നുണ്ട്. എല്ലാവരും വളരെയധികം നന്നായി ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ശരിക്കും Dileep ഇന്റെ വാർത്തകൾ ഓരോന്നോരോന്നും കേൾക്കാനും അതുപോലെ പങ്കുവെക്കാനും. Lekha ശ്രീകുമാറും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ Dileep ഉം Lekha ശ്രീകുമാറും ഒറ്റ ഫ്രെയിമിൽ വന്നപ്പോഴും അവരുടെ സൗഹൃദം കണ്ടപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് സന്തോഷമാണ് തോന്നുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്നുവെന്നും നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ഒറ്റ വാക്കിൽ തന്നെ അവർ മറുപടിയും നൽകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി Dileep ഇന്റെയും Lekha യുടെയും വാർത്ത മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.